റോയിച്ച്, ഗാനരചനയ്ക്കുള്ള സിനിമ അവാർഡ് റാപ്പർ വേടൻ നൽകിയതിനെ ചൊല്ലിയുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതിപ്പോ ഒരു വിവാദത്തിന്റെ തലത്തിലേക്ക് കടന്ന് എത്തിക്കഴിഞ്ഞു. അയാൾ പീഡനക്കേസിൽ പ്രതിയായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ. പക്ഷെ അങ്ങനെ കൊടുക്കാൻ പാടില്ല, ചട്ടമൊന്നുമില്ല. പക്ഷേ ഒരു ഇടതുപക്ഷ സർക്കാരിന് ഇത്ര സെൻസിബിലിറ്റി മതിയോ എന്നുള്ളതാണ് കടുത്ത ഇടതുപക്ഷക്കാർ പോലും ഉയർത്തുന്ന ഒരു ആശങ്ക.
അല്ല, ഇത്തരം സർക്കാരുകളുടെ ഈ സദാചാരബോധവും സെൻസിബിലിറ്റിയൊക്കെ തരാതരം പോലെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഞാനൊരു ഉദാഹരണം പറയാം. രണ്ടായിരത്തി ഏഴില് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഈ ഖാദി ഗ്രാമോദ്യോഗ മന്ത്രാലയത്തിൻ്റെ ഖാദി ഉൽപ്പന്നങ്ങളുടെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് ഖാദി വസ്ത്രങ്ങൾ പ്രചരണം കൊടുക്കുന്നതിന് വേണ്ടി ഒരു പരിപാടി ആവിഷ്കരിച്ചിരുന്നു. അപ്പോൾ ആ ഖാദി വസ്ത്രങ്ങൾ കൊടുത്ത് പ്രശസ്ത വ്യക്തികൾക്ക് കൊടുത്ത് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ ആണ് ഉദ്ഘാടകനായിട്ട് ക്ഷണിച്ചിരുന്നത്. അപ്പോൾ ഈ വസ്ത്രം ഏറ്റുവാങ്ങാനായിട്ട് അവരെ വിളിച്ചിരുന്നത് ജഗതി ശ്രീകുമാർ. കാരണം ജഗതി ശ്രീകുമാർ ഖാദി വസ്ത്രങ്ങളാണ് മിക്കപ്പോഴും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അദ്ദേഹം അധികവും കാവ്യ വസ്ത്രങ്ങളും ഒക്കെയാണ് ഖാദികളെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തെ തന്നെ ഇതിനൊരു ഏറ്റുവാങ്ങാനും അതിനൊരു പ്രചാരകനാക്കി മാറ്റുന്നതിന് വേണ്ടി ഇവർ വിളിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഡർബാർ ഹാൾ, സെക്രട്ടറിയിലെ ഡർബാർ ഹാളിലായിരുന്നു പരിപാടി, ഒരു ഉച്ച നേരത്തായിരുന്നു. അപ്പോൾ ജഗതി ഇത് ഏറ്റുവാങ്ങാനായിട്ട് വന്ന് അവിടെ വേദിയിൽ സദസ്സിലിരിപ്പുണ്ട്. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് ഇത് കൊടുക്കാനായിട്ട് വിളിക്കുന്നു. വിളിക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി പെട്ടെന്ന് മുഖ്യമന്ത്രിക്ക് ഒരു ഉള്ളുളി ഉണ്ടായി. മുഖ്യമന്ത്രി കസേരയിൽ അങ്ങിരുന്നു.
വി എസ് അച്യുതാനന്ദൻ.
ആ വി എസ് അച്യുതാനന്ദൻ കസേരയിലിരുന്നു. എന്നിട്ട് അവിടെ സംഘാടകരോട് പറഞ്ഞു, ഇയാൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അതിന് കാരണമായിട്ട് പിന്നീട് അതിൻ്റെ വ്യാഖ്യാനങ്ങൾ വന്നത് വിതുര പെൺവാണിഭ കേസിലെ പ്രതിയായിരുന്നു. ആ കേസിൻ്റെ ഇതൊക്കെ നടക്കുന്ന വിചാരണ തുടങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷേ അത് പ്രതിസ്ഥാനത്ത് നിൽക്കുകയായിരുന്നു.
അതെ, അത് തന്നെയാകും, മറ്റൊരു കാരണമില്ലല്ലോ.
അത് അത് കാരണം ഇല്ലായിരുന്നു. കാരണം ഈ സ്ത്രീ പീഡന കേസുകളിലോട് സ്ത്രീ പീഡകരോട് വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന ഒരാളാണ് സ്ത്രീ ആ എന്നായിരുന്നു മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ പിന്നെ വാഗ്ദാനങ്ങൾ.
കയ്യാമം വെച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി ആയ ആളാണ്
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ജഗതിക്ക് കൊടുക്കാൻ അദ്ദേഹം തയ്യാറായില്ല. പിന്നെ ഒളിമ്പ്യനായ അഞ്ജു ബോബി ജോർജിന് കൊടുത്തുകൊണ്ടാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ അന്ന് ജഗതി വളരെ ഇൻസൾട്ടഡായിട്ട് ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്തു. പിന്നീട് ജഗതിക്ക് മികച്ച നടനോ ഹാസ്യ നടനോ മറ്റുള്ളൊരു അവാർഡ് ഈ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് തന്നെ ഉണ്ടായിട്ടും അദ്ദേഹം വാങ്ങാൻ മുഖ്യമന്ത്രിയിൽ നിന്ന് വാങ്ങില്ല എന്നൊരു നിലപാട് സ്വീകരിച്ച് ജഗതി അത് ഏറ്റുവാങ്ങിയതുമില്ല. അപ്പോൾ സ്ത്രീ പീഡന കേസുകൾ അല്ലെങ്കിൽ ലൈംഗിക പീഡന കേസുകളോട് ഒരു സർക്കാരിൻ്റെ സമീപനം, അല്ല അച്യുതാനന്ദൻ്റെ സമീപനം അതായിരുന്നു. അദ്ദേഹം കൊടുക്കാൻ പോലും തയ്യാറായില്ല, വിളിച്ചു വരുത്തിയിട്ട്. പിന്നീട് നമ്മൾ കാണുന്ന ഈ ഇത്തരത്തിലുള്ള വേറൊരു കാര്യം കണ്ടത് ഈ അടുത്ത കാലത്ത് നടന്ന സംഭവം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒ എൻ വി കുറുപ്പ് പുരസ്കാരം പ്രശസ്ത തമിഴ് ഗാനരചയിതാവായ വൈരമുത്തുവിന് കൊടുക്കാനായിട്ട് അടൂർ ഗോപാലകൃഷ്ണൻ ജഡ്ജിയായ ജൂറി തീരുമാനിച്ചു. അപ്പോൾ വൈരമുത്തുവിനെതിരെ ഒരു മീറ്റു ആരോപണം, ചിന്മയി ശ്രീപത് എന്ന് പറയുന്ന അവിടുത്തെ പാട്ടുകാരി, തമിഴ്നാട്ടിലെ പാട്ടുകാരിയുടെ ഒരു ആ മീറ്റു ആരോപണം എയറിൽ നിൽക്കുന്ന സമയത്താണ്, അതൊക്കെ അതേതാണ്ട് തണുത്തു വരുന്ന സമയത്തായിരുന്നു ഈ അവാർഡ് പുരസ്കാരത്തിന് അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത്.
ചിന്മയി.
അപ്പോഴത്തേക്ക് ഉണ്ടായത് ഈ ഇവിടെ കേരളത്തിലെ സാംസ്കാരിക നായകന്മാരും നായികമാരും എല്ലാം വലിയ ശക്തമായ പ്രതിഷേധം ഉയർത്തി. അന്ന് അതിന് ആ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്ന ആദ്യം വന്നത് ഡബ്ല്യു സി സിയിലെ നടിമാരും മറ്റുള്ളവർ സാംസ്കാരിക നായകന്മാർ. അന്ന് അവരൊരു പ്രസ്താവന തന്നെ ഇറക്കിയിരുന്നു. പാർവതി തിരുവോത്ത്, എഴുത്തുകാരി കെ ആർ മീര, പിന്നെ കന്ദസ്വാമി, ഇങ്ങനെ നിരവധി പേര് ഒപ്പിട്ട് വലിയ ഇത് നടക്കുകയൊക്കെ ചെയ്തു. വൈരമുത്തു അവാർഡ് വാങ്ങാനും വന്നില്ല. കാരണം ഇതിൻ്റെ പേരിൽ പിന്നെ അവാർഡ് പിൻവലിക്കുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന, അവർക്കാർക്കും ഇപ്പോൾ പരാതിയില്ല ഈ അന്തരീക്ഷത്തിൽ.
അവർക്ക് ആർക്കും ഇപ്പോൾ പരാതിയൊന്നുമില്ല. ഇത് ഇതിന് സമാനമായ സാഹചര്യത്തിൽ സാഹചര്യത്തിലല്ലേ ഹോം എന്ന വലിയ ജനപ്രിയ സിനിമ പൂർണ്ണമായും തഴയപ്പെട്ടു പോയത്, വിജയ് ബാബു പ്രൊഡ്യൂസർ ആയിരുന്നതിന്റെ പേരിൽ.
അത് തന്നെ അത് തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് കേരളത്തിലെ ഒരു പക്ഷേ ആദ്യത്തെ ഒ ടി ടി സിനിമയായിരുന്നു ഹോം എന്ന് പറയുന്നത്.
അയാൾ പീഡനക്കേസിൽ പ്രതിയായി
അത് കോവിഡ് കാലത്ത് എറണാകുളത്ത് ഒന്നോ രണ്ട് വീടുകൾ കേന്ദ്രീകരിച്ച് എടുത്ത മനോഹരമായ സിനിമയായിരുന്നു. വിജയബാബു ആയിരുന്നു അതിൻ്റെ പ്രൊഡ്യൂസർ. അതിനകത്തെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ഇന്ദ്രൻസ്, മഞ്ജു പിള്ള ഇങ്ങനെയൊക്കെയുള്ളവരായിരുന്നു.
വളരെ മിന്നുന്ന പ്രകടനമായിരുന്നു ഇവരുടെയൊക്കെ.
വലി ആ മിന്നും പ്രകടനമായിരുന്നു. വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും വലിയ തോതിൽ കൊണ്ടാടപ്പെടുകയും ചെയ്തൊരു സിനിമയായിരുന്നു. ആ സിനിമയുടെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഈ വിജയബാബുവിനെതിരെ ആ അതിലെ അഭിനയിച്ച ഒരു പെൺകുട്ടി ആരോപണം, ലൈംഗിക പീഡന ആരോപണം ഉന്നയിക്കുകയും വിജയബാബു ആ സമയത്ത് അതിൽ പിന്നെ വിദേശത്തേക്ക് കടന്നു പോവുകയും പിന്നെ മുൻകൂർ ജാമ്യമൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു.
മുൻകൂർ ജാമ്യം നേടുകയും ചെയ്തില്ലേ?
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡിന് വന്നപ്പോൾ വിജയബാബുവിൻ്റെ സിനിമ പരിഗണിക്കാതെ ഇരിക്കുന്നതിന് ഒരു കാരണം, പ്രത്യേകിച്ച് ഇന്ദ്രൻസിൻ്റെ പ്രകടനം, ഒരുപക്ഷെങ്കിൽ അന്ന് അദ്ദേഹത്തിൻ്റെ സംസ്ഥാന മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് അവർക്ക് രണ്ടുപേർക്കും കിട്ടണ്ടായിരുന്നു, മഞ്ജുപിള്ളയ്ക്കും കിട്ടണ്ടായിരുന്നു. പക്ഷേ അന്ന് ജൂറിയിലുള്ളവർ രഹസ്യമായും പരസ്യമായും പറഞ്ഞത് ലൈംഗിക പീഡന കേസിലെ പ്രതി നിർമ്മിച്ച സിനിമയ്ക്ക് കൊടുക്കാൻ പാടില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചു. ആ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് രണ്ടുപേരെയും പരിഗണിച്ചില്ല. അന്ന് വളരെ വേദനയോടുകൂടി നമ്മുടെ ഇന്ദ്രൻസ് അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞൊരു വാചകമുണ്ട്, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഒരു കുറ്റവാളിയായി കഴിഞ്ഞാൽ ആ കുടുംബത്തിലുള്ളവർ മുഴുവൻ പ്രതിസ്ഥാനത്ത് വരേണ്ട കാര്യമുണ്ടോ, അവരെ നിങ്ങൾ എന്തിനാണ് പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് എന്നൊരു ചോദ്യം ഉന്നയിച്ചിരുന്നു. അത് ന്യായമായ ചോദ്യവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതൊന്നും പരിഗണിക്കുന്നില്ല, ഇവരാരും മിണ്ടുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പോ
ഏ വിജയബാബുവിനോട് ഒരു
അയാൾ പ്രൊഡ്യൂസ് ചെയ്ത സിനിമയ്ക്ക് അവാർഡ് കൊടുക്കാതെ ഒഴിവാക്കിയ ഒരു ഇടതുപക്ഷം അതേ അതേ സർക്കാർ ഭരിക്കുമ്പോഴാണ് ഇവിടെ ഈ പ്രതിക്ക് തന്നെ അവാർഡ് കൊടുത്തി ആദരിച്ചിരിക്കുന്നത്.
അത് ആ അത് പ്രതിക്ക് അവാർഡ് കൊടുത്തത് മാത്രമല്ലല്ലോ, പ്രതിക്ക് കൊടുത്തത് വലിയൊരു നേട്ടമായിട്ടാണ് സർക്കാർ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്.
അതിന് വലിയ
ഏ ഞങ്ങൾ വേ വേടനെ പോലും പരിഗണിച്ചു എന്നാണ് മന്ത്രി പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇതിനർത്ഥം എന്താണ്?
പറഞ്ഞതിന് പിന്നിൽ
അപ്പോൾ ഇത് നിങ്ങൾ ഒരേ സമയം തന്നെ പറയുന്നു സ്ത്രീ ലൈംഗിക പീഡന കേസിലെ പ്രതികളോട് ഞങ്ങൾ വളരെ എന്താ പറയുക കർശനമായ നിലപാടുകൾ സ്വീകരിക്കും എന്നൊക്കെ പറയുന്ന സർക്കാരും സർക്കാരിനെ പിന്താങ്ങുന്ന ഈ സോക്കോൾഡ് സാം സാംസ്കാരിക നായകന്മാരും മിണ്ടാതിരിക്കുകയാണ്.
ഇതിന് തൊട്ടു മുമ്പാണ് പീഡനക്കേസിലെ മറ്റൊരു പ്രതിയായി വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയോട് ഇടതുപക്ഷം സ്വീകരിച്ച സമീപനം അത് നമ്മൾ കണ്ടതാണ്.
അതെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ എന്താണ് പറയുന്നത്? അദ്ദേഹം പങ്കെടുക്കുന്ന സർക്കാർ പരിപാടികൾ ഞങ്ങൾ ബഹിഷ്കരിക്കും, ഇല്ലേ, വേണ്ടി വന്നാൽ തെരുവിൽ തടയും എന്നൊക്കെ പറഞ്ഞവരാണ് ഇവിടെ. ഇതേപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാനായിരുന്ന പി ജെ കുര്യൻ അവിടെ രാജ്യസഭാ ഉപാധ്യക്ഷനായിരിക്കുന്ന സമയത്താണ് സൂര്യനെല്ലി കേസ്, ആ കേസിൽ പ്രതികളെ വെറുതെ വിട്ടത് കേസ് സുപ്രീം കോടതിയുടെ വിധി പ്രകാരം വീണ്ടും ഹൈക്കോടതിയിൽ വിചാരണ നടത്താനായിട്ട് ആവശ്യപ്പെട്ട് താഴേക്ക് വന്നു. കുര്യൻ ആ കേസിൽ ഒന്നും പ്രതിയല്ല, കുര്യൻ പ്രതിസ്ഥാനത്തോ കുര്യനെതിരെ ഒരു പരാതി പോലുമില്ല. അപ്പോൾ കുര്യനെ പ്രതി ചേർക്കണം എന്നൊക്കെ പറഞ്ഞ് പൊതുവെ അന്ന് സി പി എം ബഹളം ഉണ്ടാക്കുകയും അന്ന് പ്രതിപക്ഷത്തായിരുന്നു സി പി എം. അതിൻ്റെ ഭാഗമായിട്ട് രാജ്യസഭയിൽ അന്ന് സീതാറാം യെച്ചൂരി രാജ്യസഭയിലുള്ള ഉള്ള സമയമാണ്. അന്ന് അന്നത്തെ ഇപ്പോഴത്തെ കേരളത്തിലെ മന്ത്രിമാരായിരിക്കുന്ന രണ്ടുപേരും അന്ന് പാർലമെൻറ്റിൽ അംഗ രാജ്യസഭാ അംഗങ്ങളാണ്, പി രാജീവും കെ എൻ ബാലഗോപാലും. അപ്പോൾ ഇവരെല്ലാം കൂടെ ഒരു തീരുമാനമെടുത്തു, സി പി എം ദേശീയ തലത്തിൽ തീരുമാനമെടുത്തു പി ജെ കുര്യനെ ബഹിഷ്കരിക്കുക. രാജ്യസഭയിൽ പി ജെ കുര്യൻ ചെയറിലിരിക്കുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കൂല, രാജ്യ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞ് തീരുമാനമെടുത്തു. അത് കുറച്ച് ദിവസം അങ്ങനെ നടന്നു, പിന്നീടൊന്നും സംഭവിച്ചില്ല.
അത്ര കടുത്ത പ്രഖ്യാപനങ്ങൾ നട നില നിലപാടെടുത്ത് പ്രഖ്യാപനങ്ങൾ നടത്തിയവരാണ്, അവരെ ഉൾപ്പെടുന്ന മന്ത്രിസഭയാണ് ഭരിക്കുമ്പോഴാണ് ഈ അവാർഡ് പ്രതി ഇതുപോലെ പ്രതിക്കുന്നതിനുള്ള
അങ്ങനെ അതെ, അന്ന് ഈ വലിയ തത്വ അന്ന് ഈ വലിയ തത്വം പറഞ്ഞ ആൾക്കാരാണ് ഈ രാജീവും ബാലഗോപാലും എല്ലാം. അവരൊന്നും ഇപ്പം മിണ്ടുന്നില്ലല്ലോ.
അവരുടെ മന്ത്രിസഭയിൽ ഒപ്പം ഇരിക്കുന്ന സജി ചെറിയാനാണ് ന്യായീകരണങ്ങളെല്ലാം ചമയ്ക്കുന്നത്.
ഈ ആ ഒന്നോ രണ്ടോ പീഡന കേസിൽ, റേപ്പ് കേസിൽ പ്രതിയാണ് വേടൻ.
അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഉണ്ട് റോയിച്ചായ. അതായത് ഇത്തരം സാമൂഹ്യമായി ഈ പ്രതികൾക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങളാണ് ഇരകളെ വീണ്ടും ഇതിലെ പരാതിക്കാരെ ദുർബലരാക്കുകയും അവരെ കേസിൽ നിന്ന് പിന്മാറാൻ പോലും പ്രേരിപ്പിക്കുന്നത് എന്നുള്ളത് നമ്മൾ മുമ്പ് പലപ്പോഴും കേട്ടിട്ടുണ്ട്.
ദുർബലരാക്കി.
യഥാർത്ഥത്തിൽ അതേപോലെ തന്നെയാണ് ഇവിടെ സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ ആദ്യത്തെ പരാതിക്കാരിയായി വന്ന വനിതാ ഡോക്ടറുടെ പരാതിയിൽ കേസെടുത്ത് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് മറ്റ് രണ്ട് പരാതിക്കാർ കൂടി രംഗത്ത് വരുന്നത്. അവർ നമ്മുടെ മാധ്യമ സിൻഡിക്കേറ്റിലൂടെ തന്നെ ഇക്കാര്യങ്ങളെല്ലാം ഇവരെല്ലാവരും തുറന്നു പറയുകയും ചെയ്തു. വളരെ നീചമായ, വളരെ ക്രൂരമായ തരത്തിലുള്ള ലൈംഗിക പീഡനങ്ങളും അതിനിടയിലുള്ള അതിക്രമങ്ങളും രക്തം വാർന്ന് കഷ്ടപ്പെടുന്ന തരത്തിലുള്ള യുവതികളുടെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ അവർ തുറന്നു പറഞ്ഞതാണ്. കേരള സമൂഹം മുഴുവൻ അത് കേട്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരാതിക്കാരി ഈ കേസിൽ നിന്ന് പിൻവാങ്ങുക പോലും ഇപ്പൊ ചെയ്തിട്ടുണ്ട്. അത് പുറത്ത് വാർത്തയായി വന്നിട്ടില്ല. ഞാനിപ്പോ ഈ സാഹചര്യം വന്നതുകൊണ്ട് ഇത് പറയുകയാണ്. അവർ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാരണം അതാണ്, സാമൂഹ്യമായി ഇയാൾക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങൾ. ആദ്യത്തെ ഇര ഇര പോലീസിനെ സമീപിച്ചപ്പോൾ അവരുടെ സ്വകാര്യത ലംഘിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളെല്ലാം മാധ്യമങ്ങളടക്കം പുറത്തുവിട്ടത്. അങ്ങനെ തുടങ്ങി ഒട്ടനേകം കാര്യങ്ങൾ കൊണ്ട് എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ മാനസികമായ ധൈര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിലെ ഒരു ഇര പരാതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി അയച്ച ഒരു ഇര ഇപ്പോൾ പിൻവാങ്ങിയിരിക്കുന്നത്.
ഇതിനകത്ത് ഒരു ഒരു കാര്യം നമ്മൾ കാണാതെ പോകണ്ട. ഈ വേടൻ തന്നെ ഈ കേസിൽ ജാമ്യം കിട്ടിയതിന് ശേഷം സർക്കാർ സംഘടിപ്പിച്ച ഒന്നോ രണ്ടോ പരിപാടികൾ അയാൾ പങ്കെടുത്തു. സി പി എം അയാൾക്ക് വലിയ തോതിലുള്ള പ്രൊട്ടക്ഷൻ കൊടുത്തു.
Konni M L A K U Jenish കുമാറാണ് ആദ്യം വേദി കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഇത് ഇതൊക്കെ കൊടുക്കുന്ന ഒരു സന്ദേശം എന്താണ്? ഈ ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ഒരാളാണ്, ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ആളാണ്, നിങ്ങൾ ഏത് കേസിൽ പ്രതിയാണെങ്കിലും ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും എന്നുള്ള കൃത്യ മെസ്സേജാണ് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ സ്ത്രീ സംരക്ഷണത്തെക്കുറിച്ചും ഇരകളെ ഞങ്ങൾ സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ വായ്ത്താരി മുറക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഇപ്പോൾ ഈ അവാർഡ് പോലും അയാൾക്ക് അയാളുടെ ഈ നടപടികളെ മുഴുവൻ ലെജിറ്റിമൈസ് ചെയ്യുന്ന ഒരു ഒരു ഇതാണ്. നിങ്ങൾ തലേ വർഷം രണ്ട് വർഷം മുമ്പാണ് വിജയബാബു കേസിൽ പ്രതിയായെന്ന് പറഞ്ഞ് വിജയബാബു ആ കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഇന്ദ്രൻസിനെയും മഞ്ജു പിള്ളയ്ക്കും അവഗണിച്ചത്, ആ സിനിമയെ തന്നെ പരിഗണിച്ചില്ല എന്നുള്ളതാണ് സംഭവം.
കുറേയേറെ കലാകാരന്മാരെ അവഗണിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ പ്രതിക്ക് തന്നെ കൊടുക്കുന്ന ഒരു തടസ്സവുമില്ല.
ആ പിന്നെ ഇപ്പോൾ കൃത്യമായിട്ട് രണ്ട് കേസിൽ പ്രതിയാണെന്ന് കോടതി കണ്ടെത്തിയ അല്ലെങ്കിൽ പോലീസിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ ഒരാളിനെ ആണ് നിങ്ങൾ പൂവിട്ട് പൂജിക്കുകയും പട്ടും വളയും കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എന്താണ് ഇനി ഏത് സ്ത്രീയാണ് മുന്നോട്ട് വരുന്നത് പരാതി കൊടുക്കുക?
ഒരു മുൻകൂർ ജാമ്യത്തിന്റെ ബലത്തിൽ മാത്രമാണ് ഇപ്പോൾ ഇറങ്ങി നടക്കുന്നത്.
ആ ഇപ്പം ഈ ഇനി ആരാണ്, ഏതേരിയാണ് ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ പരാതി കൊടുക്കാൻ വരുന്നത്? നിങ്ങൾക്ക് സർക്കാർ കൊടുക്കുന്ന സംരക്ഷണം ഇതാണ്. അയാൾ എത്ര വലിയ കലാകാരനും ആയിക്കോട്ടെ, നിങ്ങൾ ഇതേ മാനദണ്ഡം മറ്റു പലരുടെ കാര്യത്തിൽ നിങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
ഈ വേടൻ തന്നെ ഇത്ര വലിയൊരു താര പദവിയിലേക്ക് ഉയർന്നു വരുന്നത് എങ്ങനെയാണ്? കഞ്ചാവ് കേസിൽ പ്രതിയായതിനു ശേഷമാണ്. ആ കഞ്ചാവ് കേസിൽ പ്രതിയായതിനു ശേഷമാണ് സർക്കാർ വേദികളിൽ അയാൾ ഒരു സ്ഥിരം സാന്നിധ്യമായി മാറുന്നു. അയാൾക്ക് അയാൾ അയാൾ ആ കേസിൽ പ്രതിയായതോടെ അതിനുശേഷം മറ്റൊരു കേസൂടെ വന്നു, വനം വകുപ്പിന്റെ കേസ്. അത് ഇതേ സർക്കാർ തന്നെ പ്രതിയാക്കി, സർക്കാരിന്റെ കീഴിൽ വനം വകുപ്പ് പ്രതിയാക്കി കേസെടുത്തത്. അതിൽ അയാൾ ഇരയാകുകയായിരുന്നു എന്ന് പറഞ്ഞ് പിന്നെ അങ്ങനെയാണല്ലോ ഈ മഹത്വവൽക്കരണം എല്ലാം പിന്നീട് ഉണ്ടാകുന്നത്. അതിനൊടുവിലാണ് ഇപ്പോൾ ഈ അവാർഡ് വരെ എത്തി എത്തി നിൽക്കുന്നത്.
ഈ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടി, ഏത് പാർട്ടിയും ആയിക്കോട്ടെ, ഈ ഒരു പാർട്ടിയുടെ സംരക്ഷണം ഇതുപോലുള്ള ക്രിമിനലുകൾക്കുണ്ടെങ്കിൽ പിന്നെന്താ അവർക്ക് ആരെയും ഭയപ്പെടാനില്ല. നിയമത്തെ ഭയപ്പെടേണ്ട, സംവിധാനങ്ങളെ ഭയപ്പെടേണ്ട, നിയമനിർമ്മാണ അല്ലെങ്കിൽ നീതി നിർവഹണ സംവിധാനങ്ങളെ ഭയപ്പെടേണ്ട, ഒന്നും വേണ്ട. അവർ അവരെ എല്ലാ ദിവസവും മഹത്വവൽക്കരിക്കപ്പെടുകയാണ്. അവർക്ക് വേദികൾ കൊടുക്കുന്നു, നിങ്ങളവരെ പൂവിട്ട് പൂജിക്കുന്നു, ഇവർ മാതൃകാ പുരുഷനാണെന്ന രീതിയിൽ നിങ്ങളവരെ കൊണ്ടാടുന്നു. അപ്പോൾ പിന്നെ എവിടെയാണ്, ഏത് സ്ത്രീകളാണ് ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആരാണ് പരാതി കൊടുക്കാൻ തയ്യാറാകുന്നത്? ഒരാളും തയ്യാറാവുന്നത്. കാരണം സർക്കാർ സംരക്ഷണയിൽ നടക്കുന്ന ഒരു കേസന്വേഷണവും ഒരു ഒരു പ്രതിക്ക് കിട്ടുന്ന സംരക്ഷണവുമാണ്. ഇത് വേറെ ആർക്ക് കിട്ടും? അപ്പോൾ അവിടെയാണ് ഈ സോക്കോൾഡ് സാംസ്കാരിക നായകരുടെയും എഴുത്തുകാരുടെയും മറ്റുള്ളവരുടെയൊക്കെ മൗനം എന്ന് പറയുന്നത്. അവർ തരാതരം പോലാണ്, നമ്മൾ പറയുന്നത് സെലക്ഷൻ ഫില്ലിംഗ് പോലാണ്. സൗകര്യമുള്ളപ്പോൾ മാത്രം പ്രതികരിക്കുക, അല്ലാത്തപ്പോൾ മിണ്ടാതിരിക്കുക. അപ്പോൾ അതാണ് ഈ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്.